ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മുടെ കയ്യിൽ ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാത്ത സമയത്ത് മുട്ട വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ട് നാല് മുട്ട ഞാൻ പുഴുങ്ങിക്കാണ്ട് ഇതാ ഇതുപോലെ പകുതിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഒരു പിഞ്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മുട്ട അതിലേക്ക് വെച്ച് കൊടുക്കുക. ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യാനാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മളെ മുട്ട ബോക്സിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഭാഗമൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അധികം മൊരിയിച്ചെടുക്കൊന്നും വേണ്ട. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ നമ്മൾ മുട്ടൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. ഇവിടെ ആ പാനിക്ക് തന്നെ നമുക്ക് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ നേരിയതായി കട്ട് ചെയ്ത വലിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള വലിയുള്ളിയാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പച്ചമുളക് ഇതാ ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് വാട്ടിയതിന് ശേഷം രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി വാട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുളക് പൊടി ഉപയോഗിക്കണില്ല. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണ് പെരുംജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ഇട്ടിട്ട് നന്നായി നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഗരം മസാലയും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ മസാല ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഇതാ അര കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ അര കപ്പ് പാലും എടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിക്കുക. അപ്പം നമ്മളിത് ദോശ ചുട്ടിട്ടാണ് ഈ മുട്ട ബോക്സ് റെഡിയാക്കണത്. അപ്പോൾ ദോശക്കുള്ള മാവാണ് നമ്മൾ റെഡിയാക്കണത്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഓയിലും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നന്നായി അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ മാവ് ദോശമാവിൻ്റെ ഒക്കെ ഒരു പരുവാണ് വേണ്ടത്. അപ്പം ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു വലുപ്പത്തിലുള്ള ഫ്രൈ പാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിൽ ചെയ്യുന്നത്. ചെറിയ ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യ ചെയ്യായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ നമ്മൾ മാവ് ഒഴിച്ചിട്ട് നമ്മൾ പാൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. തവ കൊണ്ട് ചുറ്റിയെടുക്കണ്ട. അപ്പോൾ ഇതാ നമ്മൾ ദോശ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ടെടുത്തിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ഒന്ന് ആദ്യത്തെ ദോശ നമ്മൾ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മളെല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതാ ഒരു ദോശ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ആ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ നമുക്ക് ഒരു മുട്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ചുറ്റും നമുക്ക് ദോശൻ്റെ ബാറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബ്രഷ് മുക്കിയിട്ട് നമുക്ക് ചുറ്റും തേച്ച് കൊടുക്കാം. ഇനി ആ ബാറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മൈദ കലക്കിയിട്ട് നമ്മൾ ചെയ്താൽ മതി. നമ്മൾ സമൂസക്കൊക്കെ ഒട്ടിക്കണ പോലെ ചെയ്താൽ മതി. ഈ മാവുണ്ടെങ്കിൽ ഇതന്നെ വെച്ച് തേച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ട് ഭാഗം ഒന്ന് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കൂട്ടി ഇതാ വെച്ചെടുക്കുക. ഇനി അത് കൂട്ടി വെച്ചിട്ടും അതിൻ്റെ രണ്ട് സൈ തലക്കലും നമുക്ക് ഈ മാവ് തേച്ച് കൊടുക്കണം. എവിടേക്ക് ഒട്ടിച്ച് കൊടുക്കാൻ മടക്കണോ അവിടെയൊക്കെ നമുക്ക് ഈ മാവ് തേച്ച് കൊടുക്കണം. അപ്പോൾ അതാ നമ്മൾ ഒന്നാമത്തെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എല്ലാതും റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൈദൻ്റെ മിക്സിൽ മുക്കിയിട്ട് നമുക്ക്, അല്ലെങ്കിൽ മുട്ടൻ്റെ മിക്സ് ഉണ്ടെങ്കിൽ അതിൽ മുക്കിയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഈ മൈദൻ്റെ മിക്സിൽ മുഴുവൻ മുക്കിയിട്ടില്ല. മുഴുവൻ മുക്കണമെങ്കിൽ മുക്കാം. ഞാൻ നാല് സൈഡിൽ മാത്രം മുക്കിയിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. അപ്പോൾ അത് നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായി ചൂടാവുമ്പോൾ നമുക്ക് ഈ മുട്ട ബോക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് റെഡിയാക്കും. നമ്മളെ ദോശയായാലും നമ്മളെ ഉള്ളത്തെ ഫില്ലിംഗ് ആയാലും ഒക്കെ റെഡി ആയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ മതി. അപ്പോൾ അതാ പെട്ടെന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇഫ്താറിനൊക്കെ റെഡിയാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. ബൈ.